എൻ്റെ പേര് ASWIN AP. ഞാൻ കേരള നിയമസഭാ മന്ദിരത്തിലെ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്നു. ഇതിനു മുമ്പ് LD ക്ലർക്കായിട്ട് Trivandrum ജില്ലാ കോടതിയിൽ ജോലി ചെയ്തു വന്നിരുന്നു. ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത് പലരുടെയും ഒരു സ്വപ്ന ജോലിയാണ്. കാരണം നമ്മുടെ ഭരണസിരാ കേന്ദ്രമാണ് സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത്. അവിടെ ഒരു ജോലി കിട്ടുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ദൃഢനിശ്ചയത്തോടു കൂടിയും ആഗ്രഹത്തോടും കൂടിയും പഠിക്കുന്നവർക്ക് മാത്രമേ ആ ഒരു നിലയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. പോരാത്തതിന് സമൂഹത്തിൽ മാന്യമായ ജോലിയാണ്, ഉയർന്ന ശമ്പളമുണ്ട്. അതിലുപരി സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്ന ഭരണസിരാ കേന്ദ്രത്തിൽ നമുക്ക് ഒരു ജോലി ലഭിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ വില ഒന്ന് വേറെ തന്നെയാണ്. ഇനി എങ്ങനെ നമുക്ക് ആ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എന്ന തസ്തികയിൽ നമുക്കൊരു ജോലി നേടിയെടുക്കാമെന്നുള്ളത് ചോദിച്ചാൽ പഠിക്കുന്നത് പലർക്കും പല സ്ട്രാറ്റജിയാണുള്ളത്. അത് നമുക്കൊരിക്കലും നമുക്കൊരു കോമൺ സ്ട്രാറ്റജി ആയിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തർക്കും പല പല സാഹചര്യങ്ങളാണുള്ളത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള സ്ട്രാറ്റജി രൂപപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് maths, English, Malayalam, current affairs എന്നിവയ്ക്കാണ്. ഇതിൽ നല്ലതുപോലെ സ്കോർ ചെയ്തിട്ട് അത്യാവശ്യം ജനറൽ നോളജ് നമ്മൾ അതും കൂടെ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം നല്ലൊരു റാങ്കിലേക്ക് നമ്മൾ ഉയരും. അതുമാത്രവുമല്ല, നമ്മൾ ഒരു വിഷയം സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ സിലബസ് അടിസ്ഥാനമാക്കി നമ്മൾ പഠിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഞാൻ VETOയുടെ Venjaramoodu ബ്രാഞ്ചിലാണ് PSC പഠനം ആരംഭിച്ചത്. അവിടുത്തെ ടെസ്റ്റ് സീരീസുകളും അതുപോലെ തന്നെ മികച്ച അധ്യാപകരുടെ, അങ്ങേയറ്റം മികച്ച അധ്യാപകരുടെ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ ഹോംവർക്കുകളും ഒക്കെ തന്നെയാണ് എന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പരീക്ഷയിൽ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ റാങ്ക് പട്ടികയിൽ മികച്ചൊരു സ്ഥാനത്തെത്താൻ എന്നെ സഹായിച്ചത്. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ പരീക്ഷാ ഹാളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഏതൊക്കെ ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം എഴുതണം, ഒരു ചോദ്യത്തെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ VETOയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോലെ ഒരു സ്റ്റേറ്റ് വൈഡ് പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മൾ മാക്സിമം അറ്റൻഡ് ചെയ്യുക എന്നുള്ളതല്ല അതിൻ്റെ കാര്യം. നമുക്കറിയാവുന്ന കാര്യങ്ങൾ കൃത്യമായി മാർക്ക് ചെയ്ത് പോവുകയും പിന്നെ ചില ചോദ്യങ്ങളിൽ നമ്മളൊരു റിസ്ക് ഫാക്ടർ എന്നൊരു ഘടകമുണ്ട്. അതായത് ചില ചോദ്യങ്ങളിൽ നമുക്കാണെങ്കിൽ ഒരു ഓപ്ഷൻ കാണുമ്പോൾ ഈ രണ്ടെണ്ണത്തിലേതാ ഒന്നാണ് ശരി എന്നുള്ള ഒരു ബോധ്യം നമുക്ക് വരും. ചില സന്ദർഭങ്ങളിൽ നമ്മൾ അതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് നമ്മൾ എന്താണ് OMRൽ നമ്മൾ മാർക്ക് ചെയ്യേണ്ടി വരും. ആ ഒരു റിസ്ക് ഫാക്ടർ കൂടി എടുക്കാൻ നമ്മൾ ചില അവസരങ്ങളിൽ തയ്യാറാകേണ്ടതുണ്ട്. അല്ലാതെ നമ്മൾ നമുക്കറിയാവുന്നത് മാത്രം കറുപ്പിച്ചിട്ട് വരും എന്നുള്ളൊരു ധാരണ പോയി കഴിഞ്ഞാൽ അത് എപ്പോഴും അത് നമുക്കത് സുഖകരമായി വരണമെന്നില്ല. അത് നമുക്ക് നമ്മളെ റാങ്ക് ലിസ്റ്റിൽ കൊണ്ടെത്തിക്കില്ല. ചില സമയത്ത് നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് നമ്മൾ പരീക്ഷാ ഹാളിൽ ചില ചോദ്യങ്ങളിൽ നമ്മളത് എടുക്കുക തന്നെ വേണം. അതുപോലെ നമ്മൾ ധാരാളം റാങ്ക് ഫയലുകൾ ഒരുമിച്ച് അതായത് പല പബ്ലിഷിങ് ഏജൻസികളുടെ റാങ്ക് ഫയലുകൾ ഒരുമിച്ച് ഒരുമിച്ച് വാങ്ങി വെച്ച് എല്ലാം കൂടി ഒരുമിച്ചിരുന്ന് പഠിക്കുക എന്നുള്ളത് നടപ്പുള്ള കാര്യമല്ല. ഇപ്പോൾ നമ്മുടെ വീറ്റോയിൽ പുതിയ സെക്രട്ടറി അസിസ്റ്റൻറ്റിൻ്റെ ബാച്ച് തുടങ്ങിയിരിക്കുകയാണ്. അതോടനുബന്ധിച്ച് സെക്രട്ടറി അസിസ്റ്റൻറ്റിൻ്റെ പുതിയ റാങ്ക് ഫയൽ വന്നിട്ടുണ്ട്. ഏറ്റവും നൂതനമായിട്ടുള്ള വിവരങ്ങളും പുതിയ പുതിയ അപ്ഡേറ്റ്സും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് തയ്യാർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ നൂതനമായിട്ടുള്ള ഒരു റാങ്ക് ഫയൽ വാങ്ങുക, അത് സമഗ്രമായി പഠിക്കുക. അതോടൊപ്പം തന്നെ +1 +2 എന്നിവയിലെ political science, history, geography, biology എന്നീ പുസ്തകങ്ങൾ, ഹിസ്റ്ററി എന്നീ പുസ്തകങ്ങൾ കൃത്യമായി നമ്മുടെ കയ്യിലുണ്ടാവണം. അതുപോലെ തന്നെ എക്കണോമിക്സ് +2-ൻ്റെത് മാത്രം മതി. ഇത്രയും കാര്യങ്ങൾ നമ്മളോടൊപ്പം വേണം. പിന്നെ എന്താണ് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റാങ്ക് ഫയൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് വീറ്റോയുടെ റാങ്ക് ഫയലാണ്. വീറ്റോയുടെ സെക്രട്ടറി അസിസ്റ്റൻറ്റിൻ്റെ പുതിയ റാങ്ക് ഫയലാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വെച്ചുകൊണ്ടാണ് നമ്മൾ പഠിക്കുവാനായിട്ടുള്ളത്. അതിന് പുറമെ നമ്മൾ എന്താണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നിവയിൽ നമ്മൾ സ്കോർ ചെയ്യാനുള്ള വഴികൾ നമ്മൾ നോക്കുക കൂടി വേണം. മോക്ക് ടെസ്റ്റ് സീരീസിൽ ചെയ്യുന്നതിലൂടെ മാത്രമേ നമ്മൾ ഏതൊക്കെ മേഖലകളിൽ വീക്കാണെന്ന് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. എത്ര ചോദ്യം നമുക്ക് ശരിയാക്കാൻ പറ്റുന്നുണ്ട്, എത്ര എണ്ണം നമുക്ക് തെറ്റുന്നുണ്ട്, തെറ്റുന്നത് തന്നെ നമുക്ക് അത് ഏത് മേഖലയിൽ നിന്നാണ്, അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞൂടാതെ വിട്ട ക്വസ്റ്റ്യൻസ് ഏത് മേഖല എന്നുള്ളതാണെന്നൊക്കെ നമുക്ക് അപ്പോഴേ മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. നമ്മുടെ പല ധാരണകളും തിരുത്തുന്നതാണ് മോക്ക് ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത്. മാത്രമല്ല മോക്ക് ടെസ്റ്റുകൾ എഴുതി എഴുതി അവസാനം നമുക്ക് പരീക്ഷ അഭിമുഖീകരിക്കുമ്പോഴുള്ള ഒരു സ്വാഭാവിക ഒരു ഭയം ചിലരിലെങ്കിലും ഉണ്ടാകും. അതല്ല മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. സെക്രട്ടറി ടെസ്റ്റിൻ്റെ പോലെ ഒരു സ്റ്റാറ്റ്യൂട്ട് പരീക്ഷ അഭിമുഖീകരിക്കാൻ വീറ്റോയിലെ ടെസ്റ്റ് സീരീസുകളാണ് എന്നെ കൂടുതലും സഹായിച്ചിട്ടുള്ളത്. എല്ലാത്തിനുമുപരി നമ്മുടെ ഒരു ആഗ്രഹവും ദൃഢനിശ്ചയവുമാണ് നമ്മളെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കുന്നത്. അതായത് ആ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്ന ഒരു പൈതൃക മന്ദിരമാണ്. അതുപോലെ നിയമസഭ എന്നീ പറയുന്ന സെക്രട്ടേറിയറ്റ്, നിയമസഭ പോലെയുള്ള PSC പോലെയുള്ള വലിയ വലിയ ഓഫീസുകളാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ജോലി ചെയ്യാൻ സാധിക്കണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ അത്യഗാധമായി ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ ആ ആഗ്രഹം നേടാൻ നമ്മൾ തന്നെ നമ്മളെ സഹായിച്ചോളും. കാരണം അവിടെ നമുക്ക് അതുപോലൊരു വലിയ വലിയ സ്ഥാപനത്തിൽ, വലിയൊരു സർക്കാർ സ്ഥാപനത്തിൽ, ഭരണ സംവിധാനത്തിൽ നമുക്ക് ജോലി ചെയ്യണമെന്നുള്ള ഒരു ദൃഢനിശ്ചയം അല്ലെങ്കിൽ അത്യാഗ്രഹം, അതിയായ ആഗ്രഹം, അതിന് അത്യാഗ്രഹം എന്ന് പറഞ്ഞ് കുറച്ച് കാണുന്നില്ല, അതിയായ ഒരു ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടി നമ്മൾ കൃത്യമായി നമ്മൾ പ്രയത്നിക്കും. ആ വിശ്വാസം തന്നെ നമ്മളെ പ്രയത്നത്തിലേക്ക് നയിക്കും. ആ പ്രയത്നം നമ്മളെ വിജയത്തിലേക്ക് നയിക്കും.